പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ വരച്ച് കുരിശ് വരച്ച് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നമുക്കിപ്പോൾ ആരംഭിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടെ കുരിശ് വരച്ച മക്കളെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടെ കുരിശ് വരച്ച് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ശനിയാഴ്ചയാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ ഇന്ന് ഉച്ചവരെ വിമോചന പ്രാർത്ഥനയുള്ള ദിവസമാണ്. രാവിലെ 7 മണിക്കത്തെ വിശുദ്ധ കുർബാനയിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഇന്നേ ദിവസം ഇത് കേൾക്കുന്നവർ, നിങ്ങൾക്കെല്ലാവരെയും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ അത്ഭുത പള്ളിയിൽ, ഈ അത്ഭുത അൾത്താരയിൽ അച്ഛൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ദിവസമാണ്. ഇന്ന് നൂറുകണക്കിന് ആൾക്കാർ ഈ പുണ്യഭൂമിയിൽ വന്ന് അനുഗ്രഹം തേടുന്ന ദിവസമാണ്. അച്ഛൻ രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ വിമോചന പ്രാർത്ഥന നടത്തുന്ന ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, അപ്പം നിങ്ങളെല്ലാവരെയും അച്ഛൻ ഇന്ന് പള്ളിക്കുന്ന് പള്ളിയിലെ അൾത്താരയിൽ നിങ്ങളെ സമർപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ വിട്ടുമാറാനായിട്ട്, നിങ്ങളുടെ പറമ്പിൻ്റെ കെട്ടുകൾ വിട്ടുമാറാനായിട്ട്, നിങ്ങളുടെ കച്ചവട തടസ്സങ്ങൾ വിട്ടുമാറാനായിട്ട്, സാമ്പത്തിക ക്ലേശങ്ങൾ വിട്ടുമാറാനായിട്ട്, നിങ്ങളുടെ ഭയങ്ങൾ വിട്ടുമാറാനായിട്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ബന്ധനങ്ങൾ വിട്ടുമാറാനായിട്ട്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ആസക്തികളുടെ, പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, രോഗത്തിൻ്റെ, തിന്മയുടെ അരൂപികൾ വിട്ടുമാറാൻ വേണ്ടി, നനച്ചിരിക്കാത്ത സമയത്ത് കടന്നു വരുന്ന അപകടങ്ങൾ വിട്ടുമാറാൻ വേണ്ടി, ദുർമരണങ്ങൾ വിട്ടുമാറാൻ വേണ്ടി, പെടുമരണങ്ങൾ വിട്ടുമാറാൻ വേണ്ടി കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം നിങ്ങളുടെ കുടുംബങ്ങൾക്ക് സംരക്ഷണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഒരു പൈശാചികത നിങ്ങളുടെ വീട്ടിൽ കടന്നു വരാൻ പാടില്ല. ഒരു ദൃഷ്ടിദോഷവും പതിക്കാൻ പാടില്ല.
ഒരു തിന്മയുടെ ആധിപത്യവും നിങ്ങളുടെ വീടിൻ്റെ വാതിലിലൂടെ അകത്തേക്ക് കയറാൻ പാടില്ല. അവയെല്ലാത്തിനെയും ശാസിക്കുക. പ്രത്യേകിച്ച് വിദേശങ്ങളിലുള്ള നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു നല്ല ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ വിസയുടെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് പണമൊക്കെ മുടക്കി വിദേശത്ത് പോയിട്ട് അതൊന്നും ആ വിചാരിച്ച രീതിയിൽ പണം കിട്ടാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ബന്ധങ്ങളിൽ വന്ന വിള്ളലുകൾ ഇതുമൂലം വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവവുമായിട്ട് ഉള്ള ബന്ധത്തിൽ വിള്ളലുകൾ വന്നതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കാൻ പറ്റാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അഭിഷേകം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സന്ധ്യപ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സന്ധ്യയാകുമ്പോൾ നിരന്തരം കലഹങ്ങളുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പഠന വൈകല്യമുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പഠിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, അടുത്ത മാസം മാർച്ച് 2-ാം തീയതി മുതൽ ഇവിടെ 3 ദിവസത്തെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയുണ്ട്. 3 ദിവസം ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഉള്ള സ്ഥലത്ത് താമസിപ്പിച്ചുകൊണ്ട് അച്ഛൻ്റെ നേതൃത്വത്തിൽ, അച്ഛനോടൊപ്പം മറ്റഞ്ച് വൈദികരുടെ നേതൃത്വത്തിൽ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയുണ്ട്. ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് 3 ദിവസം ഇവിടെ താമസിച്ചുകൊണ്ടുള്ള കുരുക്കഴിക്കുന്ന ശുശ്രൂഷ, പൈശാചിക ബാധകൾ എന്താണെന്ന് പഠിപ്പിക്കുന്ന ശുശ്രൂഷ, അവയെ എങ്ങനെ തരണം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ശുശ്രൂഷ, അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ, നിങ്ങളുടെ മക്കളുടെ കൂടെ, നിങ്ങളുടെ തലമുറയുടെ കൂടെ, നിങ്ങളുടെ പറമ്പിൻ്റെ കൂടെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധ വചനം നമുക്കിന്ന് ശ്രവിക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 3 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങളാണ്. അതിങ്ങനെയാണ്: യേശു നിയമജ്ഞരോട് ഫരിസേയരോട് ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പല ജീവിതങ്ങളും പല വിധത്തിലുള്ള സാങ്കേതികമായ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുക, ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുക, ഈ ലോകത്തിൻ്റെ അളവുകോലുകളുടെ ഇടയിൽ കുടുങ്ങിക്കിടക്കുക, ഈ ലോകത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ആണ് പലരും നോക്കുന്നത്. എന്നാൽ കർത്താവ് നോക്കുന്നത് ദൈവത്തിൻ്റെ കണ്ണുകൊണ്ടാ. ഈ ലോകത്തിലെ നിയമങ്ങൾക്കും സംവിധാനങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അപ്പുറമാണ് കർത്താവിൻ്റെ കണ്ണ്. അതുകൊണ്ടാണ് കർത്താവ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അവർ നിശബ്ദരായിരുന്നു. ഫരിസേയരും സദൂക്യരും മറ്റുള്ളവരും നിയമജ്ഞരെല്ലാം നിശബ്ദരായിരുന്നു. ഉടനെ ഈശോ പ്രവർത്തിച്ച അത്ഭുതം കണ്ട മക്കളെ, യേശു അവനെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു.
ഇന്ന് നിങ്ങളെ കർത്താവ് സുഖപ്പെടുത്തി അയക്കുക. നിങ്ങളുടെ ആന്തരിക മുറിവുകളെ, നിങ്ങളുടെ അകാരണ ഭയങ്ങളെ, നിങ്ങളുടെ ദുഃഖങ്ങളെ, നിങ്ങളുടെ ശാരീരിക വേദനകളെ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗപീഠകളെ, നിങ്ങളുടെ ക്യാൻസറിനെ, നിങ്ങളുടെ ട്യൂമറിനെ, വയറ്റിലെ മുഴകളെ, വയറ്റിലെ പുണ്ണിനെ, ഗർഭപാത്രം ഇടിഞ്ഞു വരുന്ന അവസ്ഥകളെ, അടിവയറ്റിലെ വേദനകളെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ശ്വാസം മുട്ടൽ വിട്ടുമാറട്ടെ. ആ തിന്മയുടെ ആരൂപികളെല്ലാം വിട്ടുമാറട്ടെ. അപസ്മാരത്തെ ബന്ധിക്കാൻ കർത്താവിന് അതിനുള്ള കഴിവുണ്ട്. വയറ്റിലെ മുഴകള്, അർബുദങ്ങള്, ശരീരത്തിലെ മുഴകള്, അത് കർത്താവ് എടുത്തു മാറ്റുന്നതാണ് നാം ഇന്ന് സുവിശേഷത്തിൽ കണ്ടുമുട്ടിയത്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് അനുദിന ആ ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്ത് ഇപ്പോൾ നമുക്ക് ഈ ഒരു എക്സോർസിസം പ്രാർത്ഥനയിൽ പങ്കുചേരാം. മക്കളെ, എല്ലാവരും ഒന്ന് കർത്താവ് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുങ്ങിക്കേ, ഒരു ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി ഒരുങ്ങിക്കേ മക്കളെ, പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കേ. Hallelujah, hallelujah, hallelujah. In the name of Jesus, by the power of the precious blood of Jesus, by the power of the suffering, death and resurrection of Jesus, by the power of the Holy Trinity, by the power of the risen Lord, by the power of the holy name of the Father, by the power of the holy name of Jesus the Son, by the power of the Holy Spirit, by the power of the authority given to me by Jesus through the sacrament of my priestly ordination, I bind you, spirit of wickedness and all the powers of evil that are disturbing these people who are participating in this daily deliverance prayer. I command you, Satan, to get out of the life of these persons. God the Father commands you. God the Son commands you. God the Holy Spirit commands you. Christ, God's Word made flesh, commands you. He who to save our race outdone through your envy, humbled himself, becoming obedient even unto death. He who has built his church on the firm rock and declared that gates of hell shall not prevail against her, because he will dwell with her all the days even to the end of the world. The sacred signs of the cross command you, as does the power of the mysteries of Christian faith.
Glorious Mother of God, the Virgin Mary commands you, she who by her humility and from the first moment of her immaculate conception crushed your proud heart. In the name of my priestly ordination, I rebuke you, Satan. I command you, Satan, to go to the feet of Jesus, never to return to the life of these persons. Bless the name of Jesus. Glorify you, Lord Jesus. The name of my priesthood, the name of Jesus, I rebuke, I command every spirit of evil to depart from these people. The name of Jesus. Bless all these people who are participating this deliverance prayer. സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. കെട്ടുകളെ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. സാത്താനും അവൻ്റെ സകലവിധ ബന്ധനങ്ങളെ യേശുനാമത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുതകരമായിട്ട് വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ഇത് സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഇത് നിങ്ങൾ സുവിശേഷ വേലയിൽ പങ്കുചേരണം. പരിശുദ്ധ അമ്മ നിങ്ങളെ ഉറപ്പായിട്ട് അനുഗ്രഹിക്കും. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരും. അങ്ങനെ കർത്താവ് നിങ്ങൾക്ക് അഭിഷേകം നൽകും. ആ മാർച്ച് 2 മുതൽ 5-ാം തീയതി വരെ നടക്കുന്ന അച്ഛൻ്റെ സെൻറ്ററിൽ നടക്കുന്ന ഡെലിവറൻസിൻ്റെ പ്രെയർ, ഡെലിവറൻസ് റിട്രീറ്റിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. അതിൽ പങ്കെടുക്കാനായിട്ട് അച്ഛൻ്റെ കൂടെ 3 ദിവസം ഇവിടെ വന്ന് താമസിച്ച് അസൗകര്യങ്ങൾ ഒരുപാടുള്ള, അങ്ങനെ ഒരു ധ്യാന കേന്ദ്രം എന്ന് വിളിക്കാൻ പറ്റാത്ത കുഞ്ഞു സൗകര്യങ്ങളുള്ള ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരമുയർത്തി ആ 3 ദിവസങ്ങളെ സമർപ്പിച്ചെന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബന്ധനം അഴിയട്ടെ, യേശുനാമത്തിൻ്റെ ശക്തി. ആമേൻ. ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.